അയ്യോ, എന്തോരം ഇയറിങ്സാ നോക്കൂ, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. Hello guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് ഫാമിലിയായിട്ട് പോകുന്നത് പോത്തീസിലാണ് കേട്ടോ, ട്രിവാൻഡ്രം. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ ഫസ്റ്റ് കല്യാണമാണ് എൻ്റെ കസിൻ്റെ. ഞങ്ങൾക്ക് ട്രെയിനിൽ പോകാനൊരു കൊതി തോന്നിയിട്ടിന്ന് ട്രെയിനിലാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മുടെ ടെക്സ്റ്റൈൽസ് എത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് ഓർത്തു. അങ്ങനെ മസാല ദോശ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അച്ഛനും അമ്മയും ഞാനും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ പോത്തീസിലേക്ക് പോയി. പിന്നെ ഇത് ഫസ്റ്റ് തന്നെ കുറച്ച് നൈറ്റി മെറ്റീരിയൽസ്, ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ, രണ്ട് ഫ്ലോറിൽ സാരി ഉണ്ട് കേട്ടോ, താഴെ മുകളിലുമായിട്ട്. അപ്പോൾ അത്രത്തോളം കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ അച്ഛന് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഫസ്റ്റ് ഞങ്ങൾ പ്രിൻ്റ് വരാത്ത ഒറ്റ കളർ മാത്രം വരുന്ന ഷർട്ടൊക്കെ നോക്കി. അപ്പോൾ അതിലൊന്നും ഇഷ്ടമായില്ലെന്ന് പുള്ളി പറഞ്ഞത് കേട്ടോ. പിന്നെ അവിടുന്ന് രണ്ട് ഷർട്ടൊക്കെ എടുത്തു. പിന്നെ എന്താ, പിന്നെ സാരി വാങ്ങാൻ വേണ്ടിയിട്ട് സാരിയുടെ സെക്ഷനിലേക്ക് പോയി. നല്ല അടിപൊളി സാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം പ്രൈസൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയി. പക്ഷേ എനിക്ക് എന്തോ ഈ ടെക്സ്റ്റൈൽസ് അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. പണ്ടുള്ള നമ്മുടെ ഈ എന്താ ഈ പഴയ ആളുകളുടെയൊക്കെ ഒരു നല്ല എന്തോ ഒരു പട്ടും പിന്നെ ആ ആ നമ്മുടെ ആ കട നിർമ്മിച്ചിരിക്കുന്ന അങ്ങനെ കേട്ടോ, ഒരു തമിഴ് സ്റ്റൈല്, തമിഴ് തമിഴാണല്ലോ. അപ്പോൾ കാഞ്ചീപുരം ഇതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് സാരിയൊക്കെ എടുത്തു. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ പോത്തീസിൽ വരുന്നത്. പക്ഷേ ആദ്യം വന്നപ്പോൾ ഇതിൽ നിന്നും കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ ഇയറിങ്സ് ഒക്കെ നോക്കി. പിന്നെ നമ്മളൊരു ലൈം കുടിച്ചാലോ എന്ന് ഓർത്തു. അതൊക്കെ കഴിഞ്ഞ് നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി ലഞ്ച് കഴിച്ചു. അത്യാവശ്യം നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്തോ തമിഴ്നാട്ടിൽ പോയൊരു ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോൾ എനിക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടേ. വേറെ ആരുമല്ല, ഊർമിള അവളുടെ സിസ്റ്ററാട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം വേറൊരാളെ വെയിറ്റ് ചെയ്ത് നമ്മൾ നോക്കിയിരിക്കുക കേട്ടോ. ഇതേ ഒരാൾ ചാവിയും കറക്കി കറക്കി കയറി വരുന്നുണ്ട്. ആളാളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ആൽബമൊക്കെ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. രണ്ട് പേരുണ്ട്, അവർക്ക് ക്ലാസ് ആയതുകൊണ്ട് വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ പോയി. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കാമെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.